അടുത്തത് റിബട്ടൽ സെഷനാണ്. Christian പാസ്റ്ററിൻ്റെതാണ് time. Your 5 minutes starts now.
എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്നേഹവന്ദനം. വീണ്ടും കുറെ കൂടെ ആളുകൾ വന്നല്ലോ. ഇവിടെ നമ്മുടെ റിബട്ടിലേക്ക് വേഗത്തിൽ കടക്കുകയാണ്. ഇവിടെ shibu peediakal അവർകൾ അബ്രഹാമിലേക്ക് വേഗത്തിൽ പോയി. അബ്രഹാം കൊണ്ടുവന്നത് അപ്പവും വീഞ്ഞുമായിരുന്നു എന്ന് പറഞ്ഞു. ദൈവത്തിന് കൊടുത്ത യാഗം. മോശയ്ക്ക് മുമ്പുള്ള ഒരാളെ കൊണ്ടുവരാനാണ് അദ്ദേഹം ശ്രമിച്ചത്. അത് അത്യുന്നതനായ ദൈവത്തിന് അപ്പവും വീഞ്ഞുമാണ് കൊടുത്തത്. അതുകൊണ്ട് അത് മാത്രമേ ഉള്ളൂ എന്നൊരു തോന്നൽ അദ്ദേഹം കൊണ്ടുവരികയാണ് ഇവിടെ ശ്രമിച്ചത്. ഉൽപ്പത്തി പുസ്തകം അതിന്റെ മേളിൽ 8-ാം അധ്യായം 20 വായിച്ചാൽ നോഹ കഴിക്കുന്ന യാഗമുണ്ട്. നോഹ, ദൈവം ഭൂമിയിലൊക്കെ നീതിമാനെന്ന് കണ്ട നോഹ, നോഹയെ കുടുംബത്തെ മാത്രം ദൈവം രക്ഷിച്ചു. ആ നോഹ 8-ാം അധ്യായം 20-ാം അധ്യായത്തിൽ 8-ാം അധ്യായം 20-ാം വാക്യത്തിൽ കഴിക്കുന്നത് മൃഗബലിയ. ഹാബേല് ദൈവം പ്രസാദിച്ച യാഗം ഹാബേല് കഴിച്ചത് മൃഗബലിയ. അപ്പോ അത് ഒരു കൺഫ്യൂഷൻ വേണ്ടി അദ്ദേഹം അബ്രഹാമിനോട് അപ്പവും വീഞ്ഞും കൊണ്ടുവന്നു. എന്നിട്ട് പറയാൻ ശ്രമിച്ച എന്താണെന്ന് ശ്രദ്ധിക്കണം. അപ്പവും വീഞ്ഞും കൊണ്ടുവന്നിട്ട് പറയുകയാണ്, അതുകൊണ്ട് രക്തരൂഷിതമല്ലാത്തൊരു ബലിയാണ് ദൈവം ആഗ്രഹിക്കുന്നത്. സ്വന്തം പുത്രനെ യാഗമാക്കി രക്തം ചിന്തി അവനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി, യഹോവയ്ക്ക് ഇഷ്ടം തോന്നി എന്ന് യെശയ്യാവ് പറഞ്ഞിരിക്കുന്ന നിവൃത്തിയാകുകയും അതോടൊപ്പം തന്നെ ലേഖനങ്ങളിലും സുവിശേഷങ്ങളിലും എല്ലാം ഒരു മനുഷ്യൻ, ദൈവപുത്രൻ ഭൂമിയിൽ വന്ന് ശിക്ഷാവിധിയാലും പീഡനങ്ങളാലും തകർക്കപ്പെട്ട് അവൻ നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഇതാ ലോകത്തിന്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിന്റെ കുഞ്ഞാട്. നമുക്ക് ബ്ലൈൻഡ്നെസ് വന്നാൽ ഇത്രമാത്രം ബ്ലൈൻഡ്നെസ് വരാൻ കഴിയുമോ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. ഇവിടെ ഒരാളുടെ രക്തം കൊണ്ടാണ് വിടുതൽ നടന്നത്. പിന്നെ പഴയ നിയമത്തിൽ ആ കാലഘട്ടത്തിൽ ആടുകളെ കൊല്ലുന്നതിന്റെ ഒക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ വിവരിക്കുന്നതായിട്ടാണ് ഞാൻ കേട്ടത്. നമ്മളിവിടെ അമേരിക്കയിലും UK-യിലും ഒക്കെ പോയി നല്ല ബെറ്റർ ലിവിങ് കണ്ടീഷന് വേണ്ടി ഇപ്പം ജീവിക്കുന്ന ആൾക്കാരെ ഓർക്കണം. നമുക്ക് നാട്ടിൽ പോയി നോർത്ത് ഇന്ത്യയിലൊക്കെ പോയി ജീവിക്കാൻ ഉള്ള മനസ്സുറവുണ്ട്. അത് ആ കാലഘട്ടത്തിന്റെ ഡെവലപ്മെന്റ് ഇല്ലാത്ത ഓരോ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ടാണ് ഓരോ കാര്യങ്ങൾ കിടക്കുന്നത്. അപ്പൊ ഞാൻ ജസ്റ്റ് പുതിയ നിയമത്തിലേക്ക് വന്നപ്പോ ദൈവം ഒരു പുതിയ നിയമവും ഒരു വ്യവസ്ഥിതിയും ഒരു ചട്ടങ്ങളും ആചാരങ്ങളും നൽകിയതനുസരിച്ച് നമ്മൾ പോകുമ്പോൾ പഴയ നിയമത്തിനെല്ലാം കളിയാക്കുക എന്ന് പറയുന്നത് ഈ നമ്മൾ ഈ ജീവിത സൗകര്യം അനുസരിച്ച് ഇന്ത്യ വിട്ടുപോയിട്ട് ഇന്ത്യ കളിയാക്കുന്നിരിക്കും. ഓക്കെ, നമ്മളിവിടെ അടുത്തൊരു കാര്യം, ഇദ്ദേഹം എന്നാ പറഞ്ഞു, പഴയ നിയമത്തിൽ പറഞ്ഞിട്ട് അപ്പം പച്ചമുന്തിരി മുന്തിരിങ്ങ കഴിച്ചാൽ മക്കളുടെ പല്ല് പുളിക്കുമോ? അങ്ങനെ അതവിടെ ഇമ്മീഡിയറ്റ് കോൺടെസ്റ്റിലെ ചില തെറ്റുകാരെ കുറിച്ചാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ ഒരാൾ ഒരു അപ്പനൊരു തെറ്റ് ചെയ്താൽ മോനെ പിടിച്ചാലും ജയിലിടുവോ? ഇല്ല. മോനൊരു തെറ്റ് ചെയ്താൽ അപ്പനെ പിടിച്ചുകൊണ്ട് ഇടുവോ? അതാ ഇമ്മീഡിയറ്റ് കോൺടെസ്റ്റിൽ നടക്കുന്ന ചില കാര്യങ്ങളെ കുറിച്ചാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് അപ്പൻ എന്നാ തെറ്റ് ചെയ്തു, അപ്പനുള്ള ശിക്ഷ ലഭിക്കും. പക്ഷെ ദൈവവുമായി ബന്ധപ്പെടുത്തി ദൈവം തലമുറകളോട് ചോദിക്കുമെന്ന് പറയുന്ന കേസ് അത് എൻറ്റയർലി ഡിഫറെന്റ് കാര്യമാണ്. ഇമ്മീഡിയറ്റ് കോൺടെസ്റ്റ്, ഇപ്പൊ നമ്മളൊരു തെറ്റ് ചെയ്തവനെ അവനെ പിടിക്കത്തുള്ളൂ എന്നുള്ള അർത്ഥത്തിലാണ് ആ കോൺടെസ്റ്റ് പറയുന്നത്. നമ്മൾക്ക് അത് ആ ഭാഗം എടുത്ത് പഠിച്ചാൽ മനസ്സിലാവും. നമ്മളത് പലരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ടുള്ള വിഷയം.
പക്ഷേ ദൈവം ശപിക്കുക, ദൈവം ഒരാളോട് കോപിക്കുക, തലമുറകളോട് 3 തലമുറയോട് പറയുക എന്ന് പറയുന്ന കാര്യം ദൈവം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ആദാമിന്റെ തെറ്റിനെ കുറിച്ച് ഏകനാൽ മരണം ലോകത്തിൽ വാണു എന്നാ പറഞ്ഞത്. അപ്പൊ ലോകത്തിലുള്ള എല്ലാവരിലേക്കും വന്നു, ദൈവമാണ് അത് അനുവദിച്ചത്. ആ ഏകൻ നിമിത്തം, യേശുക്രിസ്തു എന്ന ഏകൻ നിമിത്തം ജീവനും വന്നു, അതും ദൈവമാണ് അത് ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഓരോ കോൺട്രസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ വേർതിരിച്ച് തന്നെ, അല്ലാണ്ട് കൂട്ടിക്കുഴയ്ക്കാതെ നമ്മൾ വേർതിരിച്ച് തന്നെ മനസ്സിലാക്കേണ്ടത് ഒരു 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 മിനിമം ബൈബിളിന്റെ അണ്ടർസ്റ്റാൻഡിംഗ് ആണ്. അടുത്തത് 2 കൊരിന്ത്യർ 5:18 റീകൺസിലേഷൻ എന്ന് പറഞ്ഞാൽ നിരപ്പിന്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞിട്ട് അപ്പവീഞ്ഞുകൾ എടുത്തിട്ട് വീണ്ടും ബലി അർപ്പിച്ച് കൊടുക്കുന്നതിനെയാണ് നിരപ്പിന്റെ ശുശ്രൂഷ എന്ന് പറഞ്ഞത്. ഒരിക്കലായിട്ട് യേശുക്രിസ്തു യാഗമായി. ഇനി നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്നത് ആ നിരപ്പിന്റെ വചനം പ്രസംഗിക്കാനാണ്, സുവിശേഷം. അപ്പൊ സുവിശേഷം എന്തിനാണെന്നും ഇപ്പൊ ഈ പറഞ്ഞതുപോലെ പഴയ നിയമത്തിൽ നിന്ന് പുതിയ നിയമം എങ്ങനെയാണ് വന്നതെന്നുമുള്ള ആത്മീയ അർത്ഥം അറിയാത്തവർക്ക് സുവിശേഷത്തിന്റെ ശക്തി അറിയത്തില്ല. അവരത് വിശ്വസിച്ചിട്ട് പരിശുദ്ധാത്മാവിന്റെ ശക്തി പ്രാപിപ്പാൻ അവർ കഴിയത്തില്ല. അവർ ആളുകളെ പറ്റിപ്പാൻ ഇപ്പം വീണ്ടും വീണ്ടും ബലി കഴിക്കുകയും പള്ളികളിലും മറ്റിടങ്ങളിലും അറിയാൻ മേലാത്ത ആൾക്കാരുടെ മുമ്പിൽ അവരെ ചൂഷണം ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും യേശുവിന്റെ ശരീരവും രക്തവും കുടിപ്പിക്കുന്ന പോലുള്ള പരിപാടികൾ ഇവിടെ നടക്കാറുണ്ട്. അവിടെ 2 കൊരിന്ത്യർ 5:18 അല്ലെ ആ 2 കൊരിന്ത്യർ 5-ന്റെ ഒക്കെ കോൺടെസ്റ്റ് വായിച്ച് ഞങ്ങളിവിടെ കാത്തലിക് സ്നേഹിതരുമായിട്ട് വലിയ ഡിബേറ്റുകൾ നടത്തിയിട്ടുള്ള. അവിടെ നമ്മൾ പഠിച്ചു വരുമ്പോൾ 4 കൂട്ടം ആൾക്കാരുണ്ട്. ആ 4 കൂട്ടം ആൾക്കാരാന്ന് മനസ്സിലാവും. ഒന്ന്, സുവിശേഷം പ്രസംഗിക്കുന്ന പൗലോസും കൂട്ടരും, അവനെ എതിർക്കുന്ന ആൾക്കാർ, അവനെ എതിർക്കുന്ന ആൾക്കാരോട് എന്ത് പറഞ്ഞു കൊടുക്കണമെന്ന് പൗലോസ് പഠിപ്പിക്കുന്ന മൂന്നാമത്തെ ഓഡിയൻസ്. ഒന്ന്, പൗലോസിനോട് കൂടെ നിൽക്കുന്ന ചില ആൾക്കാർ. അതിൽ പൗലോസ് അവിടെ പറയുന്നത് ഞങ്ങളെ ഏൽപ്പിച്ചിരിക്കുന്ന ഈ നിരപ്പിന്റെ വചനം അത് പ്രസംഗിക്കുക എന്നുള്ള, മറ്റുള്ളവരോട് പറയുക എന്നുള്ള നമ്മുടെ ദൗത്യം. അതെല്ലാവരും സുവിശേഷം അറിയിക്കുന്നില്ലെങ്കിൽ എനിക്ക് അയ്യോ കഷ്ടം. എല്ലാവരുടെയും കാര്യം സുവിശേഷം അറിയിക്കുക എന്നുള്ള ജോലിയാണ്. യേശുക്രിസ്തു തന്നെ പറഞ്ഞ് നിങ്ങൾ പോയി സുവിശേഷം പ്രസംഗിപ്പിൻ, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ ശക്തി പ്രാപിച്ചിട്ട്. അപ്പൊ സുവിശേഷം എന്തിനു പറയണം, അതിന്റെ ഗുണം എന്താണ്, എന്താണ് സംഭവിച്ചതെന്ന് സ്വയം അറിയാത്തവരാണ് ഇന്ന് നിരപ്പിന്റെ വചനം പ്രസംഗിക്കാൻ അറിയാതെ നിരപ്പിന്റെ വചനമാണെന്ന് തെറ്റിദ്ധരിച്ചിട്ട് വീണ്ടും വീണ്ടും ഈ അപ്പവും വീഞ്ഞുകളും മാംസവും രക്തവും പറഞ്ഞ് വീണ്ടും വീണ്ടും ബലി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പൗലോസ് ഇവിടെ പറഞ്ഞത് നമ്മള് ഡീപ്പായിട്ട് പല കാര്യങ്ങളും പോകേണ്ടതുണ്ട്. എബ്രായ ലേഖനമൊക്കെ എടുത്ത് എബ്രായർ 9-ന്റെ ഒരു ഭാഗം കൂടെ വായിച്ച് ഇപ്പൊ താങ്കൾ ഉന്നയിച്ച ഒരു രക്തവിഷയത്തിന്റെ കാര്യത്തിൽ ഒരു കാര്യം കൂടെ പറഞ്ഞ് ഞാൻ ഇവിടെ നിർത്താം. 20-ാമത്തെ വാക്യം, 18, 9:18, ജസ്റ്റ് ഒറ്റ വാക്യം വായിക്കാൻ അതിന് മേളും താഴെ ഒന്ന് പറയാം. അതുകൊണ്ട് ആദ്യ നിയമവും രക്തം കൂടാതെ പ്രതിഷ്ഠിച്ചതല്ല. പൗലോസ് പറയാണ്, അതുകൊണ്ട് ആദ്യ നിയമവും രക്തം കൂടാതെ പ്രതിഷ്ഠിച്ചതല്ലെന്ന്. അപ്പൊ പൗലോസിന്റെ എബ്രായർക്ക് എഴുതിയ ലേഖനവും റോമർക്ക് എഴുതിയ ലേഖനവും പൗലോസും അപ്പോസ്തലന്മാരൊക്കെ പറഞ്ഞിരിക്കുന്ന ലേഖനങ്ങളെ എല്ലാം താങ്കൾ തള്ളിയെങ്കിൽ മാത്രമേ ഇത്തരത്തിലൊരു വാദമായിട്ട് വരാൻ കഴിയത്തുള്ളൂ. അതുപോലെ നിരപ്പിന്റെ വചനം എന്താണെന്ന് പ്രത്യേകം മനസ്സിലാക്കി അത് സുവിശേഷ ഘോഷണമാണ്. ഇത്രമാത്രം തൽക്കാലം പറഞ്ഞ് എബ്രായർ 9 ഇച്ചിരി വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ്, അതിലേക്ക് കടക്കാൻ സമയമില്ലെന്ന്. എത്ര സമയമുണ്ട് നമ്മുടെ സെബാസ്റ്റ്യൻ.
ഇല്ല, time is up, time is up.
Okay, തൽക്കാലം അത്രയും പറഞ്ഞുകൊണ്ട് പഴയ നിയമവും രക്തത്താലല്ലാതെ നിയമിച്ചതല്ല എന്നിവിടെ വാക്യമുണ്ട്. Okay, thank you.
Okay, pastor Shibu Peediakal, സമയം. Thank you Christian pastor.
Thank you. ഇവിടെ പറയുന്ന പഴയ നിയമം രക്തം കൂടാതെ സ്ഥാപിച്ചതല്ല എന്ന് ഞാൻ പറഞ്ഞില്ല. പഴയ നിയമം എന്ന് പറയുന്നത് മോശയുടെ ന്യായപ്രമാണം, മോശയുടെ കീഴിൽ യഹോവയുടെ കർത്തൃത്വത്തെ അംഗീകരിച്ച് ഇസ്രായേൽ നടന്ന 1500 വർഷമാണ്. എന്നാൽ അതിന് പുറകിൽ അതിലും മുമ്പ് അബ്രഹാമിന്റെ ദൈവവും ഇസാക്കിന്റെ ദൈവവും യാക്കോബിന്റെ ദൈവവും എന്ന് ആവർത്തിച്ച് പറയുമ്പോൾ അബ്രഹാമിന്റെ കാലത്ത് മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞുമായിട്ടാണ് വന്ന് അവിടെ ലോകത്ത് ആദ്യമായി വിശുദ്ധ കുർബാന സ്വീകരിച്ചത് അബ്രഹാം പിതാവാണ് എന്ന് ബൈബിൾ പറയുന്നു. അപ്പൊ അതിനു മുമ്പ് ആരെങ്കിലും സ്വീകരിച്ചത് ബൈബിളിൽ രേഖയില്ല. അപ്പൊ അബ്രഹാമാണ് the earliest person. അതുകൊണ്ട് തന്നെ വിശ്വാസികളുടെ പിതാവായിട്ട് അബ്രഹാമിനെയാണ് പുതിയ നിയമം അവതരിപ്പിക്കുന്നത്. വിശ്വാസികളുടെ പിതാവാണ്. വിശ്വാസികൾ വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവരാണ്. വിശ്വാസികളുടെ പിതാവും വിശുദ്ധ കുർബാന സ്വീകരിച്ച ആളായിരിക്കണം. അപ്പൊ വിശുദ്ധ കുർബാന സ്വീകരിച്ച വ്യക്തിയാണ് അബ്രഹാം. അപ്പോൾ സംശയം വരും, യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിനൊക്കെ മുമ്പ് എങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുന്നത്? സ്വാഭാവികമായും ഉണ്ടാകുന്ന സംശയമാണ്, അബ്രഹാം യേശുവിനേക്കാൾ മുമ്പല്ലായിരുന്നോ? യേശു കുരിശിക്കപ്പെടുന്നതിന് മുമ്പല്ലായിരുന്നോ? അപ്പൊ യേശു കുരിശിക്കപ്പെടുന്നതിന് മുമ്പ് എങ്ങനെയാണ് വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ പറ്റുന്നത്? പ്രിയപ്പെട്ടവരെ, വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടത് യേശുക്രിസ്തു ക്രൂശിക്കപ്പെടുന്നതിന് മുമ്പാണ്. യേശുക്രിസ്തു കുരിശിൽ മരിക്കുന്നതിന് തലേ ദിവസമാണ് വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. കുരിശിൽ മരിക്കുന്നതിന് മുമ്പ് കർത്താവിന്റെ ശരീരത്തിൽ ഒരു അടിയെങ്കിലും വീഴുന്നതിന് മുമ്പേ വിശുദ്ധ കുർബാന സ്ഥാപിക്കപ്പെട്ടു. കാരണം അബ്രഹാം സ്വീകരിച്ച വിശുദ്ധ ബലിയർപ്പണത്തിൽ നിന്ന് സ്വീകരിച്ച ആ വിശുദ്ധ പദാർത്ഥങ്ങൾ അതിന്റെ വാലിഡിറ്റി ഉണ്ടാകണമെങ്കിൽ ക്രിസ്തു ക്രൂശിൽ മരിച്ചു കഴിഞ്ഞാണ് ഈ കുർബാന സ്ഥാപനം നടക്കുന്നെങ്കിൽ അബ്രഹാം സ്വീകരിച്ച ബലി അല്ല ഇതെന്ന് വരും. അതുകൊണ്ടാണ് മൽക്കീസേദെക്കിന്റെ ക്രമപ്രകാരം യേശു ക്രിസ്തു പുരോഹിതനായി വന്നു എന്ന് പറയുന്നത്. അവിടെ ആരെങ്കിലും കൊന്നിട്ടല്ല മൽക്കീസേദെക്ക് അപ്പവും വീഞ്ഞും കൊണ്ടുവന്ന്. ഇവിടെയും യേശു മരിക്കുന്നതിന് മുമ്പാണ് ഈ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്നത്. പിന്നെ എങ്ങനെയാണ് അവന്റെ രക്തം കുടിക്കാൻ നമുക്ക് പറ്റുന്നത്? അതേപ്പറ്റി പറയുമ്പോ നമുക്ക് ദാവീദിന്റെ ചരിത്രത്തില് നമുക്ക് ഒരു സംഭവം കാണാം. ദാവീദ് യുദ്ധത്തിനിടയിൽ ഒളിവിൽ നടക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് ബേത്ലഹേമിലെ സീരാ കിണറ്റിങ്കൽ നിന്ന് അല്പം വെള്ളം കുടിക്കണം. അവിടെ ശത്രുക്കൾ നിൽപ്പുണ്ട്, ആരെനിക്ക് വെള്ളം കൊണ്ടുവരുത്തരും? ആർ കൊണ്ടുവരും? 2 ശാമുവേൽ 23:15. അപ്പോ അവൻ 3 ഭൃത്യന്മാർ പോയി, 3 വീരന്മാർ പോയി ആ ഫെലിസ്ത്യരുടെ പാളയവും ക്രോസ് ചെയ്ത് ബേത്ലഹേം പട്ടണവാതിൽ കിണറ്റിൽ നിന്ന് വെള്ളം കൊണ്ടുവന്നു. ആ വെള്ളം കൊണ്ടുവരുമ്പോൾ ദാവീദിനത് കുടിക്കാൻ മനസ്സില്ല, നിലത്തേക്ക് കർത്താവിന്റെ സന്നിധിയിൽ നിവേദിക്കുന്നുണ്ട്. എന്നിട്ട് ഈ ദാവീദ് പറയുന്നുണ്ട്, എന്റെ ദൈവമേ, തങ്ങളുടെ പ്രാണനെ ഉപേക്ഷിച്ചു പോയ പുരുഷന്മാരുടെ രക്തം ഞാൻ കുടിക്കുകയോ? ഇത് ചെയ്യുവാൻ എനിക്ക് സംഗതി വരരുതേ എന്ന് പറഞ്ഞു. അതായത് യേശുവിന്റെ രക്തം കുടിക്കണമെങ്കിൽ യേശു കൊല്ലപ്പെടുകയോ ക്രൂശിക്കപ്പെടുകയോ വേണ്ട. കാരണം ദാവീദ് ജീവനെ ത്യജിച്ച്, ജീവനെ പണയം വെച്ച് പോയി. They dare to cross the Philistine camp. അപ്പൊ അവരുടെ രക്തമാണ്. അതുപോലെ സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്ന കർത്താവിന്റെ രക്തമാണ്. ഇതാ എന്റെ രക്തം എന്ന് പറഞ്ഞാൽ ഞാൻ അത്രമാത്രം നിന്നെ സ്നേഹിക്കുന്നു, ഞാൻ അത്രമാത്രം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നുള്ളതിന്റെ അടയാളമാണ്. അല്ലാതെ മരിച്ചു കഴിഞ്ഞൊഴുകിയ രക്തമല്ല. ഒത്തിരി ആളുകളുടെ തെറ്റിദ്ധാരണ അതാണ്. അപ്പൊ അത് ദാവീദിന്റെ പുത്രനായി വന്ന ക്രിസ്തു, ദാവീദ് ആക്ട് ഓഫ് ഡേവിഡ് ആണ്. ആ ഡേവിഡാണ് പറഞ്ഞത് രക്തമാണ്. അതാണ് യേശു ക്രിസ്തു പറഞ്ഞത്, ഇതാ എന്റെ രക്തമാണ്, നിങ്ങൾ പാനം ചെയ്യൂ, കാരണം ഞാൻ നിങ്ങൾക്ക് വേണ്ടി ഇത്രമാത്രം സ്നേഹിച്ചു നിങ്ങളുടെ അടുത്തിലേക്ക് വന്നു. പിന്നെ ഈ ഇദ്ദേഹം പറയുന്നത് ഹാബേൽ അവിടെ ആടിനെ കൊന്നു ബലി കഴിച്ചു, അങ്ങനെയൊന്നുമില്ല. ആബേല് ആടിനെ കർത്താവിന് സമർപ്പിച്ചു. കുറെ മുരിങ്ങക്കായും കോവയ്ക്കായും ചേനയും ചേമ്പും മത്തങ്ങായും എന്താണെന്ന് അറിയത്തില്ല. കായൻ ചില പച്ചക്കറികൾ സമർപ്പിച്ചു. ഇനി ആബേൽ അവിടെ ആടിനെ കൊന്ന് പിന്നെ കത്തിച്ച് ബലിയർപ്പിച്ചു എന്ന് ചിന്തിക്കുന്നെങ്കിൽ ഇപ്പുറത്തിരുന്ന് കായൻ പച്ചക്കറി അരിഞ്ഞ് അവിയലും സാമ്പാറും വെച്ചെന്നും സമ്മതിക്കണം. പിന്നെ കായൻ വെച്ച അവിയലാണോ സാമ്പാറാണോ എന്നുള്ളത് ഡിബേറ്റബിൾ ആണ്. അതിനെപ്പറ്റി വേണം നമുക്ക് തുടർച്ചയായിട്ട് നമുക്ക് ഡിബേറ്റുകൾ നടത്താം. കായൻ എന്ത് സാധനമാണ് അവിടെ വെച്ചത്? അവർ രണ്ടുപേരും തങ്ങളുടെ പ്രൊഡ്യൂസിനെ സമർപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ആബേല് ആടിനെ അർപ്പിച്ചു, കായൻ കുറച്ച് പച്ചക്കറികൾ അർപ്പിച്ചു. പക്ഷെ ഹൃദയപൂർവ്വമുള്ള അർപ്പണമാണ്. എന്തുകൊണ്ട് അവന്റെ ബലി സ്വീകരിച്ചില്ല? നീ ബലിയർപ്പിക്കുന്നതിന് മുമ്പ് സഹോദരന് നിന്നോട് എന്തെങ്കിലും ഇടർച്ചയുണ്ടെന്ന് തോന്നിയാൽ ആദ്യം നിരപ്പാകണം, എന്നിട്ട് ബലിയർപ്പിക്കണം. ആ ബലി സ്വീകാര്യമാകും. ഉള്ളഴിഞ്ഞ് കായനെ സ്നേഹിച്ച ഹാബേലിന്റെ ബലി സ്വീകാര്യമായി. ഉള്ളിൽ ഹാബേലിനോട് പക വെച്ച് നടന്ന, അസൂയ കൊണ്ട് നടന്ന കായന്റെ ബലി സ്വീകാര്യമായില്ല. അത്രയേ ഉള്ളൂ. സഹോദരനോട് രമ്യപ്പെടുക. ആ കായന്റെ ഇതാണ് ഇവിടെ സഹോദരന്മാരെ വെട്ടിക്കൊന്ന ലേവിക്ക് പൗരോഹിത്യം കിട്ടുമ്പോ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ കായിന്റെ സ്ട്രീമിൽ നിന്ന് വന്ന സഹോദരനോടുള്ള പകയുടെ പിണക്കത്തിന്റെ ഒരു പ്രതിഫലനമായ പൗരോഹിത്യമാണ്. അതെപ്പോഴും രക്തമൊഴുക്കുന്നതായിരിക്കും.
Thank you so much pastor Shibu Peediakal.